ഹായ് ഫ്രണ്ട്സ്, ബട്ടർഫ്ലൈ ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ അഗ്ലോണിമ കളക്ഷൻസുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ള അഗ്ലോണിമകൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങളെ പരിചയപ്പെടുത്തുകയും അതുപോലെ തന്നെ നല്ല റേറ്റ് കുറവുള്ള പ്ലാന്റുകളാണ് കേട്ടോ. എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലുള്ള റേറ്റുള്ള പ്ലാന്റ്സുകളാണ്. അപ്പോൾ നമുക്ക് പ്ലാന്റ്സുകളൊക്കെ ഒന്ന് കാണാം. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഞങ്ങളുടെ ഗാർഡൻ വരുന്നത് എറണാകുളത്ത് ആലുവയിൽ മുപ്പത്തടം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ടും വന്ന് ഈ പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലാന്റ്സുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇതാണ് കേട്ടോ ഫസ്റ്റത്തെ പ്ലാന്റ്. സിക്സ് ഓം ബൗൾ എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഡാർക്ക് റെഡ് കളറാണ്. ഇതിൻ്റെ ലീഫ് ഒരു ബൗള് പോലെ ആയിരിക്കും കാണുന്നത്. ഇത് വലുതാവുന്നതനുസരിച്ച് ഇതിൻ്റെ ലീഫ് ബൗള് പോലെ കാണപ്പെടും. ഇതിന് 290 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നല്ല ഹെൽത്തിയും നല്ല റൂട്ടും ഒക്കെ ഉള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 290 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് സ്റ്റാർ ഡസ്റ്റ് എന്ന് പറയുന്ന ഈ വെറൈറ്റിയാണ്. ഇത് ഡബിൾ ഷൂട്ട് പ്ലാന്റാണ് കേട്ടോ. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. എല്ലാവരും അഗ്ലോണിമക്ക് ഷൂട്ട് വരുന്നില്ല എന്നൊരു പരാതി പറയുന്നുണ്ട്. അപ്പോൾ ഇതേപോലുള്ള ബുഷി പോട്ടുകൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഷൂട്ടൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. ഈ ഡബിൾ ഷൂട്ട് പ്ലാന്റിന് 450 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണെല്ലാം. നല്ല റെഡെല്ലാം കയറി വന്നിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. ഗ്രീനും റെഡും കൂടി മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിന് 450 രൂപയാണ് റേറ്റ് വരുന്നത്. സ്റ്റാർ ഡസ്റ്റ് തന്നെ ചെറിയ പ്ലാന്റും അവൈലബിൾ ആണ്. ഇതിന് 180 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. സിംഗിൾ പ്ലാന്റ് ആണ്. ഇതിന് 180 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിനും റെഡെല്ലാം കയറി വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഒരുപാട് വലിയ പ്ലാന്റ് അല്ല, സ്മോൾ സൈസ് പ്ലാന്റുകളാണിത്. എന്നാൽ സീഡ്ലിങ്ങും അല്ലാത്ത ടൈപ്പാണ്. 180 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഈ ഹെങ് ഹെങ് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിന് 220 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി പോട്ടാണ് കേട്ടോ ഇത്. സിംഗിളാണ്, എന്നാലും അത്യാവശ്യം നല്ല ലീഫൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു വെറൈറ്റിക്ക് 220 പ്ലസ് AC ആണ് റേറ്റ് വരുന്നത്.
അടുത്ത പ്ലാന്റ് നല്ല റെഡ് വെറൈറ്റി ആയിട്ടുള്ള സുക്സോം ബൗളാണ്. സുക്സോം ബൗളിൻ്റെ ഒരു 3 ഷൂട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഈ ഒരു പ്ലാന്റിന് 1100 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല വലുപ്പവുമുണ്ട്, കളർഫുള്ളായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഈ ഒരു ബുഷി പോട്ടിന് 1100 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം എല്ലാ ഷൂട്ടുകളും അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. സുക്സോം ബൗൾ തന്നെ നല്ല വലുപ്പമുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതിന് 450 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല സൈസും നല്ല കളറുമായിട്ടുള്ള പ്ലാന്റുകളാണ്. ഈ ഒരു പ്ലാന്റിന് 450 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി ലെക്സബ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം നല്ല സൈസോട് കൂടി വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. നല്ല കളർഫുള്ളാണ്, അതുപോലെ നല്ല ബുഷി പോട്ടാണ് കേട്ടോ. ഒരുപാട് ഷൂട്ടൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റിന് 700 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഷൂട്ടുള്ള പ്ലാന്റ്സുകളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് തൈകൾ പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു വെറൈറ്റിക്ക് 700 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് പിങ്ക് ലെഗസി എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല യെല്ലോ പിങ്കും ഗ്രീനും ഒക്കെ മിക്സ് വരുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു വെറൈറ്റി പ്ലാന്റിന് 250 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ സെയിം പ്ലാന്റ് തന്നെയായിരിക്കും സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വെറൈറ്റിക്ക് 250 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് കാണുന്നത് സെൻസ്റ്റാർ എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റ് ഇപ്പോൾ പുതുതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇത് രണ്ട് ടൈപ്പ് ഉണ്ട്. ഒരെണ്ണം നല്ല കളറ് വന്നിട്ടുള്ള വലിയ പ്ലാന്റും ഒരെണ്ണം കളറ് വരാൻ പോകുന്ന പ്ലാന്റുമാണ് കേട്ടോ. അപ്പോൾ ഈ കളറുള്ള ഈ ഒരു പ്ലാന്റിന് 550 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഷൂട്ടും നല്ല റൂട്ടൊക്കെ ഉള്ള പ്ലാന്റാണ്. അതേപോലെ കളറാവാനായിട്ട് പോകുന്ന ഈ ഒരു പ്ലാന്റിന് 400 രൂപയുമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഈ സെയിം പ്ലാന്റ് തന്നെയായിരിക്കും നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നത്. ഇതിൽ ചില പ്ലാന്റ്സിനൊക്കെ ഷൂട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. മാത്രമല്ല ഈ പ്ലാന്റ്സുകൾ ചെറിയൊരു വെയിലേറിൽ വച്ച് കഴിഞ്ഞാൽ ഇതിന് നല്ല കളറ് കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല കളറ് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെറിയൊരു വെയിലേറുള്ള സ്ഥലത്തിത് വയ്ക്കുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിനും 550ഉം 400ഉമാണ് റേറ്റ് വരുന്നത്.
ലാസ്റ്റ് വരുന്ന പ്ലാന്റ് പേൾ ഓഫ് മിലോ എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിന് 290 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഫുൾ ഒരു യെല്ലോ കളറാണ് ആവുന്നത്. ഇതിൻ്റെ കൂമ്പ് വരുന്ന ഇലകൾ ഇതുപോലെ ഒരു പിങ്ക് കളർ വരും, എന്നിട്ടത് യെല്ലോ കളറായിട്ട് മാറും. അപ്പോൾ ഈ പ്ലാന്റ്സുകളൊക്കെ വാങ്ങിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നവർ താഴെ കാണുന്ന ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുകയോ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസുകൾ പറഞ്ഞിരുന്നതായിരിക്കും. അപ്പോൾ ഈ പ്ലാന്റ്സുകൾ റീറ്റെയിലായിട്ടും അതേപോലെ ഹോൾസെയിലായിട്ടും സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയുന്നെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറിലൊന്ന് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ കൂടുതൽ പ്ലാന്റ്സുകളുമായി വീണ്ടും കാണാം. Thank you.